khalbinte theerathu. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. കൺപോളകളിൽ നേരിയ വേദന നെറ്റിയിടിച്ചതിൻ്റെ ആവാം. പതുക്കെ കണ്ണു തുറന്നു. മുന്നിൽ കണ്ടത് അവൻ്റെ മുഖമാണ്. അവൾക്ക് വിശ്വസിക്കാനായില്ല. ചുറ്റുമും നോക്കി. സൈഡിൽ സനുവിനെ കണ്ടു. തെല്ല ആശ്വാസമായി. ലൈലു, കഴിഞ്ഞ ഉറക്കം വേദന എങ്ങനെയുണ്ട്? അവൾ കണ്ണു തുറക്കാൻ കാത്തു നിന്ന പോലെ സനു അവളുടെ നെറ്റിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴും താജൊന്നും മിണ്ടിയില്ല. മൗനമായി അവളെ നോക്കിക്കൊണ്ടിരിക്കുക മാത്രം ചെയ്തു. അവൻ്റെ നിശബ്ദത അവളെ അലോസരപ്പെടുത്തി. എപ്പോഴും ആ ദേഷ്യം കണ്ടും കേട്ടും ശീലമായി. ഇന്നൊന്നുമില്ല. മുഖത്തേക്ക് നോക്കി ഒരേ ഇരുത്തം മാത്രം. ശരിയാക്കി തരാം. അവനെ ചൊറിയാൻ തന്നെ തീരുമാനിച്ചവൾ. എന്താ നോക്കുന്നേ? എപ്പോഴാ മൊത്തത്തിലൊന്ന് പഞ്ഞിക്കിടയിലാവുക എന്നാണോ? എന്തു പറ്റിയതാ? അവൾ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞാൽ ഇത്തിരി കൂടിപ്പോകുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ അവളുടെ ചോദ്യം കേൾക്കാത്ത ഭാവം നടിച്ച് ചോദിച്ചു. വീണു. വീണതോ അതോ വീഴ്ത്തിയതോ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് കേട്ട് അവൾ സനുവിനെ സംശയത്തോടെ നോക്കി. അവനെ നോക്കണ്ട നീ, അവൻ പറഞ്ഞല്ല. നിന്നെ തൊട്ടവനിനി അധികാലം ആയുസില്ല. മണ്ണിനടിയിലേക്ക് താഴ്ത്താൻ കൂടി ബാക്കി വെക്കില്ല അവനെ. നുറുക്കി കളയും ഞാൻ. അവൻ്റെ കണ്ണുകളിലെ കോപാഗ്നി അവൾ കണ്ടു. ശരീരമൊന്നാകെ മുറുകാൻ തുടങ്ങിയിരുന്നു. നീ പ്രശ്നം നീ പ്രശ്നത്തിനൊന്നും പോവരുത്. ദേഷ്യത്തിന് പുറത്തൊന്നും ചെയ്തു കൂട്ടരുത്. അവരെൻ്റെ വീട്ടുകാരാ. ഞാൻ ഇന്നുവരെ താമസിച്ച അവിടെയാ. ഇനി താമസിക്കേണ്ടത് അവിടെയാ. നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. എൻ്റെ ഉള്ള സ്വസ്ഥത കൂടി കളയരുത്. കൊല്ലാൻ നടക്കുന്നവരോട് ഒടുക്കത്തെ സ്നേഹവും സഹതാപവും, ജീവന തുല്യം സ്നേഹിക്കുന്നവരോട് ദേഷ്യവും വാശിയും. അവൻ പല്ലിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തിനാ എല്ലാം സഹിച്ച് അവിടെ തന്നെ നിൽക്കുന്നത്? മാറിക്കൂടെ അവിടുന്ന്? ഹോസ്റ്റലിലേക്ക് മാറ്. ഞാൻ റെഡിയാക്കി തരാം റൂം. അളി വേണ്ട, സൗകര്യം ഉണ്ടാവില്ല, ഫുഡും ശരിയാവില്ല. വേറെ വീടെടുത്ത് മാറിക്കൂടെ? ടൗണിൽ എവിടെയെങ്കിലും. സനുവിനെ നിന്റെ ഒപ്പം കൂട്ടിക്കോ. അവൻ തനിച്ചാവുന്നല്ലേ നിന്റെ പ്രശ്നം. ഇനി ഒന്നും പറ്റില്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് പോര്. ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. പേയിങ് ഗസ്റ്റായിട്ട് താമസിച്ചോ. നിന്റെ കാര്യങ്ങൾ നോക്കാൻ ലേഡീസ് സർവന്റിനെ നിർത്താം. അതാകുമ്പോൾ കോളേജിലേക്ക് വലിയ ട്രാവലും വേണ്ട. അവൻ പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ അവൾ അവനെ ഒന്ന് തറപ്പിച്ച് നോക്കി. നോട്ടം കണ്ടില്ലേ രാക്ഷസിയുടെ? എന്തു പറഞ്ഞാലും ഇഷ്ടപ്പെടില്ല. മനുഷ്യന്മാരെ ദഹിപ്പിക്കാൻ വന്നോളൂ. ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ എങ്ങോട്ടും വരുന്നില്ല. എൻ്റെ വീട് വിട്ട്. അതെൻ്റെ വീടാ. എൻ്റെ വാപ്പ ചോര നീരാക്കി ഉണ്ടാക്കിയെടുത്ത് എനിക്കും സനുവിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയത്. അത് കണ്ണി കണ്ടമാർക്ക് സൂയിക്കാനും കിടന്ന് മേയെന്ന് വിട്ടുകൊടുക്കില്ല ഞാൻ. അത് തിരികെ പിടിക്കുന്നവരെ ഞാൻ അവിടെ തന്നെ നിൽക്കും. അവൾ വല്ലാത്തൊരു തരം വാശിയോടെ പറഞ്ഞു. അവൻ എന്തോ പറയാനൊരുങ്ങിയതും മരുന്നുമായി മുന്നവിടേക്ക് കടന്നു വന്നു. താജിനെ കണ്ടില്ല. അവൻ നേരെ ടേബിളിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്ത് തിരക്കാ ഫാർമസിയിൽ. ഒരാഴ്ചത്തേക്കുള്ള മെഡിസിൻ ഉണ്ട്, അത്രയും മതി. പിന്നെ വേദന മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് മരുന്ന് വെച്ച് അവൻ സനുവിനെ നോക്കി. അപ്പോഴാണ് താജിനെ കണ്ടത്. അവൾ ഉണർന്ന് കിടക്കുന്നതും കണ്ടു. അടുത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു. താജുള്ള കൊണ്ടൊരു മടി തോന്നി. മുന്നേ അവിടെ നിൽക്കാതെ പുറത്തേക്ക് പോയി. നീ എനിക്കൊരു കാര്യം ചെയ്തു തരണം താജ്. ആദ്യമായിട്ട് ഞാൻ നിന്നോടൊരു കാര്യം ആവശ്യപ്പെടുക. കേൾക്കണം, നീ അനുസരിക്കണം, പ്ലീസ്. അവളൊരു യാചനയോടെ പറഞ്ഞു. അവളുടെ കൺകോണിൽ നനവ് പടരുന്നവൻ അറിഞ്ഞു. അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നാൻ തുടങ്ങി. ആദ്യമായിട്ടാണ് അവൾ തൻ്റെ മുന്നിൽ ഇങ്ങനെ.
അവൻ എന്തൊന്നും പറയാത്ത അവൾ ചോദിച്ചു. നീ പറ, ഞാൻ കേൾക്കുന്നുണ്ട്. നടപ്പിലാക്കി തരുന്ന വാക്കുതാ. വാക്ക്. അവൻ അവളുടെ ഉള്ളം കൈയിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ച് അവളൊന്ന് ചിരിച്ചു. ഇനി പറ, എന്താ കാര്യം? താജ്, നീയും മുന്നേയും ഫ്രണ്ടാവണം. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ശത്രു വേണ്ട. എന്നോടല്ലേ നിനക്ക് കൂട്ടുകൂടാൻ പറ്റാത്തത്, അവനോടാവാലോ. ഉം, എനിക്ക് തോന്നി ഇങ്ങനെ വല്ലതും ആയിരിക്കും പറഞ്ഞു വരുന്നെന്ന്. അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. സാധിപ്പിച്ചു തരാൻ കഴിയില്ലേ? വാക്കെന്നാ നീ മറക്കണ്ട. അതിന് ഞാനെപ്പോഴെങ്കിലും പറഞ്ഞോ അവനെൻ്റെ ശത്രുവാണെന്ന്? എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ഉടക്കും ആരോടായാലും. അതേ അവൻ്റെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ ഞാനൊരിക്കലും അവനെ ശത്രുപക്ഷത്താക്കിയിട്ടില്ല. അവൻ നിന്റെ ശത്രുവല്ല, അത് നീ തന്നെ പറയുന്നു. പിന്നെ നിന്നെ ഒന്ന് രണ്ട് പറഞ്ഞ് ഉടക്കാനും അടിപിടി ഉണ്ടാക്കാനും പോകുന്നത്? ഞാൻ അവൻ്റെ ഭാഗം ചേർന്ന് സംസാരിക്കുന്നതല്ല. എപ്പോഴും നീയാ പ്രശ്നം തുടങ്ങിയത്, അവനല്ല. ഒന്ന് ശരിക്കും ഓർത്തു നോക്കി. ഞാൻ അവന് കോളേജിൽ അഡ്മിഷൻ എടുത്ത് രണ്ടാം നാൾ തുടങ്ങിയതാ നീ ഞങ്ങളെ ചൊറിയാൻ. ആദ്യം ഞാൻ വിചാരിച്ചു റാഗിങ് ആയിരിക്കുമെന്ന്. അതിൻ്റെ ലെവൽ വിട്ടിട്ടേ ഉള്ളൂ. പിന്നെ മനസ്സിലായത് നിനക്ക് എന്നോട് തോന്നുന്ന പ്രണയ നിന്റെ പ്രശ്നമെന്ന്. അവൻ നിനക്ക് അവനോട് സൗഹൃദം സ്ഥാപിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ നിർബന്ധിക്കില്ല. സൗഹൃദത്തിനൊരർത്ഥമുണ്ട്, അത് അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല, വിട്ടേര്. പക്ഷെ അവനോട് ദേഷ്യവും വൈരാഗ്യമൊന്നും കാണിക്കരുത്. അവൻ നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, നിന്നെപ്പോലൊരു വലിയ വീട്ടിൽ നിന്നും വരുന്നതല്ല. പഠിക്കാൻ വേണ്ടിയാ വരുന്നത്. അവന് ജോലി വേണം, അത് മാത്രം അവൻ്റെ ലക്ഷ്യം. നിന്നോടുള്ള ദേഷ്യം കൊണ്ട് ഞാൻ അവനെ ചെയർമാൻ സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്തെന്നേ ഉള്ളൂ. അല്ലാതെ അവന് താല്പര്യമുണ്ടായിരുന്നില്ല. വല്ല പ്രശ്നമുണ്ടായാൽ അവനെ കോളേജിൽ നിന്ന് ടി സി കൊടുത്ത് വിടും. പ്രത്യേകിച്ച് നീയായിട്ട് പ്രശ്നമുണ്ടായാൽ. പ്രിൻസി നിന്റെ ഭാഗം മാത്രമാണല്ലോ ചേരാറ്. മുന്നേ അയാൾക്ക് കണ്ണിന് കണ്ടൂടാ. അത് നീയായിട്ട് പലവട്ടം ഉടക്കഴിഞ്ഞോണ്ടാവാം. അവൻ്റെ ഭാവി തകർക്കരുത്. അവൻ്റെ ഉമ്മാൻ്റെ കണ്ണീര് കാണാൻ വയ്യാഞ്ഞിട്ടാ. അവൻ്റെ ഉമ്മാക്കും പെങ്ങൾക്കും അവൻ മാത്രമേ ഉള്ളൂ. അവനിലാ മുഴുവൻ പ്രതീക്ഷയും. എന്നോടുള്ള വാശിപ്പുറത്ത് നീ അവനെ തകർക്കാൻ നോക്കരുത്. പറഞ്ഞു കഴിയുമ്പോഴേക്ക് അവൾ കരച്ചിൽ വന്നു. അത് കണ്ട് അവനൊന്ന് വല്ലാതെയായി. എന്ത് പറയണമെന്നൊന്നും അറിഞ്ഞില്ല. നീ കിടന്നോ, സ്ട്രെയിൻ എടുക്കണ്ട എന്ന് പറഞ്ഞ് വേഗം എണീറ്റ് പോകാൻ നോക്കി. അവൾ സമ്മതിച്ചില്ല. അവൻ്റെ ഷർട്ടിൽ പിടിച്ച് നിർത്തിച്ചു. അവൻ വല്ലാത്തൊരു അസ്വസ്ഥതയോടെ അവളെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തന്നെയാണ് ആ അസ്വസ്ഥതയ്ക്ക് കാരണം. പറഞ്ഞിട്ട് പോ, ഇനി വെറുതെ അവനെ ചൊറിയാൻ പോവും. ശ്രമിക്കാം, അവൻ പറഞ്ഞു. ശ്രമിച്ചാ പോരാ, നടപ്പിലാക്കണം. വാക്കെന്നാ നീ വാക്കിന് വിലയില്ലാതാക്കരുത്. അത് നിനക്കൊട്ടും ചേരില്ല കേട്ടോ. അവൾ ഷർട്ടിലെ പിടിവിട്ടൊരു ചിരിയാലെ പറഞ്ഞു. ആ ചിരി മതിയായിരുന്നു അവൻ്റെ അസ്വസ്ഥത മാറിക്കിട്ടാൻ. അവൻ തിരിച്ച് ചിരിക്കൊന്നും ചെയ്തില്ല. ഒന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. തെണ്ടി, ഒന്ന് ചിരിച്ചാലെന്താ? ആദ്യമായിട്ടല്ലേ ഞാൻ ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ മസിലുട്ടി നടന്നോളൂ. പോത്ത്, നിന്റെ മസിലൊക്കെ തേഞ്ഞൊടിഞ്ഞ് പോവടാ. അവനെയും പ്രാഗി അവൾ മുഖം തിരിച്ച് കിടന്നു. മുന്നേയും സനുവും ക്യാൻറ്റീനിലേക്ക് പോകുമ്പോൾ നുസ്രയും കൂടി പോയിരുന്നു അവരുടെ പിന്നാലെ. ഫുഡ് എന്ന് കേട്ടാൽ പിന്നെ അവൾക്ക് ഒരിടത്ത് ഇരിപ്പുറക്കില്ല. മുന്നേ രണ്ടുപേർക്ക് ഇഷ്ടമുള്ള ഫുഡ് തന്നെ വാങ്ങിക്കൊടുത്തു. ലൈലക്കുള്ള പാർസൽ ചെയ്ത് കൊടുത്തു. ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നുസ്ര സനുവിനോട് നല്ല കൂട്ടായി. സനു അങ്ങനെ തന്നെ ലൈലയോട് പെരുമാറുന്ന പോലെ തന്നെയാണ് അവൻ നുസ്രയോടും പെരുമാറിയത്. ലൈല തരുന്ന അതേ സ്നേഹം അവളും തരുന്ന പോലെ തോന്നിയവന്. മുന്നേ റൂമിലേക്ക് കയറിയില്ല. ഫുഡ് നുസ്രയുടെ കയ്യിൽ കൊടുത്തു. ശേഷം പുറത്തിട്ടിരിക്കുന്ന ചെയറിലേക്കിരുന്നു. എബിയും ഉണ്ടായിരുന്നു അവിടെ. മുന്നേ കണ്ടതും എബി മുന്നയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു.
മുന്നേ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എബിക്ക് അത് മതിയായിരുന്നു. പിന്നെ തുടങ്ങി കണ്ടമാനം വായിട്ടലച്ച് മുന്നേ വെറുപ്പിക്കാൻ. മുന്നേയും വിട്ടുകൊടുത്തില്ല. കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ കയറി എബിക്കിട്ട് നല്ലോണം താങ്ങാനും കാലേ വാരി നിലത്തടിക്കാനും ആക്കി ചിരിക്കാനൊക്കെ തുടങ്ങി. ഞാൻ വിചാരിച്ചു നീ പക്ക ഡീസൻ്റ് ആണെന്ന്, ഇതിപ്പോൾ എന്നേക്കാൾ കഷ്ടമാണല്ലോടി. മുന്നയുടെ ചിരിയും സംസാരം കണ്ടും കേട്ടും എബി തൊള്ളയും തുറന്ന് താടി കൈവച്ച് പോയി. മുന്നേ അവനെ നോക്കി ചുമ്മാന്നും പറഞ്ഞ് ഒന്ന് സൈറ്റടിച്ച് കാണിച്ചു. എബി അപ്പം തന്നെ ഒന്നുകൂടെ അവൻ്റെ അടുത്തേക്ക് നീങ്ങി അവൻ്റെ തോളിൽ കൈയിട്ടിരുന്നു. പുറത്തുപോയ താജ് വീണ്ടും റൂമിലെത്തി ലൈലയുമായി സംസാരിച്ചിരിക്കുമ്പോൾ സനു റൂമിലേക്ക് കടന്നു വന്നുകൊണ്ട് ചോദിച്ചു, ഇതുവരെ കഴിഞ്ഞില്ലേ ബ്രോ നിങ്ങളുടെ ഇത്? മതി ബ്രോ, ഞങ്ങൾ വന്നു. പോകുമ്പോൾ ഉണ്ടായതുപോലെ തന്നെ താജ് ഇപ്പോഴും അവിടെ അടുത്തുള്ള കണ്ട് സനു കയറിപാടെ രണ്ടിനെയും നോക്കി ഒന്നാക്കി. അവൾ കണ്ണുരുട്ടിക്കൊണ്ട് സനുവിനെ നോക്കി എന്തോ പറയാനൊരുങ്ങിയതും അവൻ്റെ കൂടെ നുസ്രയെ കണ്ടു. അവളുടെ മുഖത്ത് സന്തോഷം അലയടിച്ചു. സനുവിനെ വിട്ട് നുസ്രയെ നോക്കി പുഞ്ചിരിച്ചു. നുസ്രയെ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഫ്രണ്ട്സിനേക്കാൾ ഉപരി ചില നേരത്തെ ഒരു സഹോദരിയാണെന്ന് തോന്നാറുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഉപദേശത്തിൻ്റെ കാര്യത്തിലാണ്. നേരത്തെ മുന്നേ കണ്ടപ്പോഴേ നുസ്രയെ ചോദിച്ചിരുന്നു. പുറത്തുണ്ടെന്ന് പറഞ്ഞല്ലാതെ ഇതുവരെ അകത്തേക്ക് വന്നിട്ടില്ലായിരുന്നു. നുസ്ര അവിടെ അടുത്തേക്ക് വന്നു. നുസ്ര അടുത്തുണ്ടല്ലോ എന്ന് കരുതി താജ് എണീറ്റ് പുറത്തേക്ക് പോയി. പോകുന്ന പോക്കിൽ അവൾ ഒന്നുകൂടെ നോക്കാൻ മറന്നില്ല അവൻ. അപ്പം തന്നെ അവളൊന്ന് നോക്കിയിരുന്നു. പരസ്പരം കണ്ണുകൾ ഇടയുന്നതിന് മുന്നേ അവൻ പുറത്തേക്ക് കടക്കുകയും അവൾ നോട്ടം പിൻവലിക്കുകയും ചെയ്തിരുന്നു. നുസ്ര അവിടെ അടുത്തിരുന്നു. അവളുടെ കിടപ്പ് കണ്ട് നുസ്രയ്ക്ക് വേദന തോന്നി. നല്ലോണം വേദനയുണ്ടോന്നൊക്കെ ചോദിച്ച് അവളുടെ കയ്യിലും നെറ്റിയിലുമൊക്കെ തൊട്ടും തലോടി ആശ്വാസം നൽകിക്കൊണ്ടിരുന്നു. ലൈലു, ഫുഡുണ്ട്, ചൂടാറുന്ന മുന്നേ എടുത്ത് കഴിക്ക്, ഞാൻ പുറത്ത് കാണും. താജ് മുന്നേ എബിക്ക് അവിടെയാ, ഞാൻ അവിടെ ഒന്നിച്ചിരുന്നോളാം. ഇവിടെ ബോറടിക്കുന്നു, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. സനു അവളുടെ കവിളിൽ മുത്തം കൊടുത്ത് പുറത്തേക്ക് പോയി. നുസ്ര അവൾക്ക് ഫുഡ് എടുത്തു കൊടുത്തു. വലത്തെ കയ്യിലാണ് പ്ലാസ്റ്റർ. അവൾ പ്രയാസത്തോടെ ഫുഡിലേക്ക് നോക്കിയിരുന്നു. അത് കണ്ട് നുസ്ര ഫുഡ് വാങ്ങിച്ച് അവൾക്ക് വാരി കൊടുക്കാൻ തുടങ്ങി. അവൾ മടി കാണിച്ചുവെങ്കിലും നുസ്ര നിർബന്ധിച്ചപ്പോൾ സന്തോഷത്തോടെ വാ തുറക്കുകയും വേഗം വാങ്ങി കഴിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ക്ഷീണം കാരണം ലൈല ഉറങ്ങിപ്പോയി. നുസ്ര അവളുടെ സൈഡിൽ തന്നെ ഇരുന്നു. മയക്കം കഴിഞ്ഞ് നോക്കുമ്പോൾ അടുത്താരെയും കണ്ടില്ല. അവൾ സനുവിനെ വിളിച്ചു. സനു അപ്പം തന്നെ എന്താ ലൈലു എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ അടുത്തേക്ക് വന്നു. നീ പോയി മുന്നേയോട് ഫോൺ വാങ്ങിച്ചിട്ട് വാ, അങ്കിളിനെ വിളിക്കാനാ. വരണ്ടാന്ന് പറയാം, ഇപ്പോൾ ഇവിടെ അവരൊക്കെ ഉണ്ടല്ലോ, ഒരു ടാക്സി വിളിച്ച് തരാൻ പറയാം, അങ്കിളിനെ ബുദ്ധിമുട്ടിക്കണ്ട, തിരക്കിലായിരിക്കും. നീ ചെന്ന് ഫോൺ വാങ്ങിയിട്ട് വാ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഉം, ഇപ്പോൾ കൊണ്ടുവരാം. സനു പുറത്തേക്ക് പോയി. അപ്പോൾ തന്നെ വരികയും ചെയ്തു. അവൾക്ക് നേരെ ഫോൺ നീട്ടി. അവൾ വാങ്ങിച്ചില്ല. നെറ്റി വിളിച്ച് അതിലേക്ക് നോക്കി. ഇതാരുടെ ഫോണാ? മുന്നേയുടെ അല്ലല്ലോ. അല്ല, ഇത് താജിൻ്റെ. മുന്നേ ഭയങ്കര ബിസി, എബിയോട് നുസ്രയോടും കത്തി വെക്കുക, ഞാനങ്ങ് ഡിസ്റ്റർബ് ചെയ്തില്ല. അവൻ പറഞ്ഞു. അത് അടവാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒന്നും പറഞ്ഞില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം അനിയനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കോണ അവൻ്റെയാ, അവൻ്റെ ബാക്കിയാണെന്നേ പറയും. മുഖം ചുളിച്ച് ഫോൺ വാങ്ങിച്ചു. എടാ പിശാ, ഇതിങ്ങനെ കിട്ടിയിട്ട് എനിക്കെന്തിനാ? ലോക്കാണ് ഫോൺ, പോയി ലോക്ക് വെച്ചിട്ട് വാടാ. ഹോ ലൈലു, എനിക്ക് മടുത്തു. അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് വരാൻ കാല് വേദനിക്കുന്നു. ഇക്കണക്കിന് പോയാൽ നിന്നെ ഡിസ്ചാർജ് ചെയ്യുമ്പോഴേക്കും എന്നെ ഇവിടെ കിടത്തേണ്ടി വരും.
അവൻ ചിണുങ്ങിക്കൊണ്ട് പുറത്തേക്ക് പോയി. വരുമ്പോൾ താജിനെയും കൂട്ടി വന്നു. സാനു സൈഡിലിട്ടിരിക്കുന്ന കസേരയിലേക്കിരുന്നു. താജ് അവളുടെ അടുത്തേക്ക് ചെന്ന് ഫോൺ വാങ്ങിച്ച് ലോക്കെടുത്ത് അവൾക്ക് തന്നെ കൊടുത്തു. അവൾ അങ്കിളിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അയാൾ സമ്മതിച്ചില്ല, വരാമെന്ന് തന്നെ പറഞ്ഞു. പക്ഷെ അവൾ വിലക്കിക്കൊണ്ടിരുന്നു. ഒടുക്ക അവളുടെ നിർബന്ധം സഹിക്ക വയ്യാതെ ശരി, മോളുടെ സൗകര്യം പോലെ ചെയ്യേ എന്ന് പറഞ്ഞു. അവൾ ഫോൺ കോൾ കട്ട് ചെയ്ത് ഫോൺ തിരികെ കൊടുത്തു. അതപ്പം തന്നെ സനു വന്ന് വാങ്ങിച്ച് ഗെയിമും ഡൗൺലോഡ് ചെയ്ത് ഇരുന്ന് കളിക്കാൻ തുടങ്ങി. എന്തു പറഞ്ഞു അങ്കിള്? സൗകര്യം പോലെ ചെയ്തോളാൻ പറഞ്ഞു. ടാക്സി വിളിച്ചു തന്നാൽ മതി, ഞങ്ങൾ പൊക്കോളാം. എന്തിനാ ടാക്സി? ഞാൻ കൊണ്ടുവിടാം. വയ്യാതെ എങ്ങനെയാ നീ? ഇവന് പറ്റുമോ നിന്നെ താങ്ങാനും പിടിക്കാനൊക്കെ? ആ വണ്ടി പറ്റില്ലെങ്കിൽ ഞാൻ ചെന്ന് കാറെടുത്തിട്ട് വരാം. അതൊന്നും വേണ്ട, ഞങ്ങൾ തന്നെ പൊക്കോളാം. നീ വരണ്ട, ആരും വരണ്ട. ഒരു നൂറ് ചോദ്യം വരും നിങ്ങൾ കണ്ട. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാകുന്നേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല, വലിയ വേദനയൊന്നുമില്ല, ഇപ്പോൾ കുറവുണ്ട്. പിന്നെ ഒരു ദിവസത്തെ കാര്യമൊന്നുമല്ലല്ലോ, ഇന്ന് നിങ്ങളൊക്കെ ഉണ്ട്. നാളെ മുതൽ സനുവിനെയല്ലേ ചെയ്യേണ്ടത്. ഇവ മാത്രമേ ഉള്ളൂ എൻ്റെ ഒപ്പം എന്നെ പിടിക്കാനും താങ്ങാനൊക്കെ. അല്ല, ഞാനുണ്ട്, എൻ്റെ കൈകളുണ്ട്. എൻ്റെ ശ്വാസം നിൽക്കുന്നവരെ തളരുന്ന നിനക്ക് താങ്ങാവാൻ ഞാനുണ്ട്. എപ്പോഴും ആ ഓർമ്മ വേണം നിനക്ക്. അതിന് നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും. അവൻ പെട്ടെന്ന് പറഞ്ഞു. അവൾക്കൊന്നും പറയാൻ കിട്ടിയില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ഇരുന്നു. അവൻ അവളുടെ കയ്യിൽ കൈവച്ച് അവൾ തരിപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം കൊണ്ടാണ് ഞാൻ കൊണ്ടുവിണ്ടെന്ന് പറയുന്നെങ്കിൽ അത് വേണ്ട, കുറച്ചു നേരത്തേക്ക് മാറ്റി വെക്ക് ദേഷ്യം വാശിയൊക്കെ. കണ്ട ടാക്സിയിലൊക്കെ പോകുന്നതിനേക്കാൾ നല്ലതല്ലേ ഞാൻ കൊണ്ടുവിടുന്നത്. ദേഷ്യം ഉണ്ടായിട്ടല്ല, വേണ്ടാത്തോണ്ടാ. എൻ്റെ വീട്ടിലുള്ളവരെ കുറിച്ച് നിനക്കറിയില്ല. വെറുതെ ഓരോന്നിനും വരും, നീ അടങ്ങി നിൽക്കില്ല. നിന്നെ നന്നായിട്ട് അറിയുന്നോണ്ടാ വരണ്ടാന്ന് പറയുന്നത്. പ്രശ്നം ഉണ്ടാക്കേണ്ടത് കരുതിയാ, അല്ലാണ്ട് നിന്നോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല. ഇപ്പോൾ ഒന്നും കാണാനും കേൾക്കാനും വയ്യ, അല്പം സമാധാനം വേണം, അവൾ പറഞ്ഞു. പിന്നെ അവനൊന്നും പറഞ്ഞില്ല. അവളുടെ വീട്ടിലെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയിരുന്ന അവൻ അവിടെ ഉള്ള സ്വസ്ഥത കൂടി കളയണ്ടെന്ന് കരുതി. അവൾ സനുവിനെ നോക്കി. ഈ ലോകത്തൊന്നുമില്ല, തലകുത്തി മറിഞ്ഞുള്ള കളിയാണ്. സനു, അവൾ വിളിച്ചു. അവൻ നോക്കിയില്ല. മുഴുവൻ ശ്രദ്ധയും ഗെയിമിലായിരുന്നു. അത് കണ്ട് താജ് അവൾ നോക്കി എന്താണെന്ന് ചോദിച്ചു. അവളൊന്നുമില്ലെന്ന് തലയാട്ടി. ഡാ സനു, അവൾ വീണ്ടും വിളിച്ചു. എന്ത് ലൈലു ഇത്, ഞാൻ ഗെയിം കളിക്കുന്ന കാണുന്നില്ലേ? ഇങ്ങനെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യല്ലേ? സനു ഫോണിൽ നിന്ന് ശ്രദ്ധ മാറ്റാ പറഞ്ഞു. ഇങ്ങ് വന്നേ നീ, എനിക്കൊന്ന് ബാത്റൂമിൽ പോണം. താജ് അടുത്തുള്ളതുകൊണ്ട് അവൾ മടിച്ചു മടിച്ച് പറഞ്ഞു. അത് കേട്ടതും താജിന് ചിരി വന്നു. അവളുടെ മുഖം കാണുമ്പോഴേ തോന്നിയിരുന്നു കാര്യം ഇതാണെന്ന്. എന്നാലും ചിരിച്ചില്ല. സനുവിനെ നോക്കി. ഡാ വിളിക്കുന്നത് കേട്ടോ നിനക്ക്? അവൻ അനക്കൊന്നില്ലാത്തതുകൊണ്ട് താജും വിളിച്ചു അവനെ. അവൾക്കോ വിവരല്ല. നിങ്ങൾ കൂടി ഇങ്ങനെ ആയാലോ ബ്രോ? ഞാൻ കളിക്കുന്നുണ്ടൂടെ? വിൻ ചെയ്യാൻ നിമിഷങ്ങൾ മാത്രം. എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കരുത് പ്ലീസ്. അവൻ പറഞ്ഞു കേട്ട് അവിടെ മാത്രമല്ല താജിന്റെ കൂടെ അന്തം പോയി. ബെസ്റ്റ് അനിയ. താജിരുന്ന് ചിരിക്കാൻ തുടങ്ങി. അതുകൊണ്ട് അവൾക്ക് ദേഷ്യം വരാനും.
എടാ പിശാചെ, മര്യാദയ്ക്ക് എണീറ്റ് വരുന്ന നിനക്ക് നല്ലേ, ഇല്ലെങ്കിലുണ്ടല്ലോ. ഇല്ലെങ്കിലെന്താ, നീ എന്നൊരു ചുക്കും ചെയ്യില്ല. കയ്യും കാലും ഒടിഞ്ഞുങ്ങി കിടക്കണമെന്ന കാര്യം മോളിത്ര വേഗം മറന്നോ? എണീക്കാൻ പരസഹായം വേണം, എന്നിട്ടാ എന്നെ പേടിപ്പിക്കുന്നത്. ഞാനൊന്നും പേടിക്കില്ല മോളെ നിന്നെ. എനിക്കൊന്നും വയ്യ നിന്നെ താങ്ങാനും തൂക്കാനൊന്നും. കാണുമ്പോൾ മുരിങ്ങാക്കോലിലാണെങ്കിലും നിനക്ക് അമ്മിക്കല്ലിന്റെ ഭാരടി. എടാ നീയും കൂടെ എന്ന ഭാഗത്തോടെ അവൾ ദയനീയമായി സനുവിനെ നോക്കി. എടാ ഒന്ന് ഹെൽപ്പടാ, നിന്റെ ലൈലു അല്ലേ? അവൻ സനുവിനോട് പറഞ്ഞു. എൻ്റെ മാത്രമല്ലല്ലോ, നിങ്ങളുടെ കൂടിയല്ലേ. എനിക്കൊന്നും വയ്യ അവളെ മുള്ളിക്കാൻ കൊണ്ടുപോകാൻ, വെയിറ്റ് താങ്ങില്ല. അതിൻ്റെ കാര്യം നിങ്ങളുടെ പെണ്ണല്ലേ, നിങ്ങൾ തന്നെ കൊണ്ടുപോയാൽ മതി. വേദനിപ്പിക്കാൻ മാത്രമല്ല ഉപകാരം കൂടി ചെയ്യാൻ കാമുകന്മാർക്ക്. ചെല്ല്, ഈ ഇരുമ്പൊലൊക്കെ പോലത്തെ ബോഡി ഒന്ന് അനങ്ങട്ടേന്ന്. നിങ്ങൾക്കേ പറ്റും അവളെ താങ്ങാൻ. വേഗം നോക്ക്, ഇല്ലെങ്കിൽ അവൾ ഇവിടെ തന്നെ കാര്യം സാധിക്കും. ചെല്ല് ചെല്ല്. അവൾ അവൻ എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് മുന്നേ സനു ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. പുറത്ത് കസേരയിൽ ചെന്നിരുന്ന് വായും പൊത്തി പിടിച്ചിരിക്കാൻ തുടങ്ങി. നുസ്രയും മുന്നേ എബിയൊക്കെ ഒരുപോലെ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അവനെ നോക്കിയത്. അവനൊന്നുമില്ലാന്നും പറഞ്ഞു ഒന്ന് ഇളിച്ച് കാണിച്ച് ഡീസൻ്റായി ഫോൺ നോക്കിയിരുന്നു. എന്ത് ചെയ്യണം, പിടിക്കണോ വേണ്ടയോ? സനു പോയത് അവൻ ചോദിച്ചു. അവൾക്ക് അർജന്റാണെന്ന് അവളുടെ മുഖം കാണുമ്പോഴേ അവന് മനസ്സിലായിരുന്നു. സഹായിക്കാൻ പറയാം, അത്രയ്ക്ക് അർജന്റായി പോയി. വെയിറ്റ് ഇട്ടെന്നാ സനു പറഞ്ഞ പോലെ ഇവിടെ തന്നെ സഹായിച്ചു പോയെന്ന് വരും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവളൊരു ചമ്മലോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. വേഗം പറ, എന്ത് വേണം, പിടിക്കണോ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ വേണമെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അവൻ പിന്നൊന്നും ചോദിച്ചില്ല. പതുക്കെ അവളെ പിടിച്ചെണീപ്പിച്ച് നിർത്തി താങ്ങി നടത്തിച്ചുകൊണ്ട് ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി. ഡോറ് തുറന്ന് അകത്തേക്ക് കയറ്റി പതിയെ പിടിവിട്ട് പുറത്തേക്ക് ഇറങ്ങിയെന്നും അവൾ കാല് നിലത്തൂന്നാൻ പറ്റാതെ പിന്നിലേക്കൊന്ന് വഴുതി. എവിടെയെങ്കിലും ഇടിക്കുന്നതിന് മുന്നേ അവൻ്റെ കൈകൾ അവളെ താങ്ങി നിർത്തിയിരുന്നു. അവൾക്ക് കാലിൽ നല്ല വേദന അനുഭവപ്പെട്ടു. വല്ലാത്തൊരു അസ്വസ്ഥതയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കുഴപ്പമൊന്നുമില്ലല്ലോ? ആ നോട്ടം കണ്ട് അവൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. അവളില്ലെന്ന് തലയാട്ടി. ഞാൻ നുസ്രയെ വിളിക്കാം. വേണ്ട, ഞാൻ പൊക്കോളാം. എന്നാ പിന്നെ ഞാൻ വരാം, അവന് ചിരിയോടെ പറഞ്ഞു. പോടാ പട്ടി. അവൾ ഒടിഞ്ഞ കൈ വെച്ചുകൊണ്ട് തന്നെ അവനെ ഉന്തി നീക്കിക്കൊണ്ട് തുറിച്ചു നോക്കി. ഡേയ്, ഞാൻ മാത്രമല്ല നീയും കൂടിയ വീഴ. കാരണേ എൻ്റെ ബലത്തിലാണ് നീ നിന്നിരിക്കുന്നത് എന്ന് കരുതി അധികം നാവ് ചെലവാക്കാൻ പറ്റില്ലേ. നീ കൊടുക്ക്, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പതിയെ കാല് നിലത്തൂന്നി ഇത്തിരി പ്രയാസത്തോടെ അകത്തേക്ക് കയറിന്ന് ഡോറടച്ചു. അവൾ ഡോർ തുറന്ന് കാല് പുറത്തേക്ക് വെക്കുമ്പോൾ അവൻ പറഞ്ഞു. ശേഷം നേരത്തെ പോലെ താങ്ങി പിടിച്ച് ബെഡിലേക്ക് കൊണ്ടുപോയിരുന്നു. ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വരാം, ഡിസ്ചാർജിന് എഴുതിയിട്ടുണ്ടല്ലോ, വേഗം നോക്കാം, ലേറ്റാക്കണ്ട. നിന്നെ ഇവിടെ കിടന്ന് കാണുമ്പോൾ ഒരു വീർപ്പുമുട്ടൽ എന്ന് പറഞ്ഞ് അവൻ പോകാൻ നോക്കി. അവൻ അവൾ പിന്നീന്ന് വിളിച്ചു. അവൻ എന്തെന്ന ഭാഗത്തിൽ വേഗം തിരിഞ്ഞു നോക്കി. ഫ്രണ്ട്സ്. അവൾ അവന് നേരെ കൈ നീട്ടി. അവന് നിമിഷം അവളുടെ മുഖത്തേക്ക് കയ്യിലേക്ക് നോക്കി നിന്നു. അവൾ ഒന്നുകൂടെ കൈ നീട്ടി പിടിച്ച് പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മറുപടി എന്തെന്ന ഭാവത്തോടെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.